ഹലോ എവരിവൺ, ഞാൻ ഡോക്ടർ ഷീന. സുരേഷ് സാറിൻ്റെ Facial Exercises, Pranayama and lofa yoga എന്ന ക്ലാസ്സിൻ്റെ ഒരു thanks giving video ആണിത്. ഒരു ഫീഡ്ബാക്ക് വീഡിയോ ആണ്. 21 ദിവസത്തെ സാറിൻ്റെ ആ ഒരു facial exercises, pranayama and lofa yoga ഈ മൂന്നെണ്ണം കൂടിയ ഒരു സെഷൻ ഉണ്ടായിരുന്നു. അത് അറ്റൻഡ് ചെയ്ത് അതിൻ്റെ ഒരു ഗുണങ്ങൾ എത്രത്തോളം നമ്മൾ അനുഭവിച്ചറിഞ്ഞു എന്നുള്ളത് പറയുകയാണ് ഞാൻ ഇന്ന് വീഡിയോയിലൂടെ. Facial Exercises എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ മുഖത്ത് എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത് പോലും ഇത്തരം കാര്യങ്ങൾ, ഇത്തരം എക്സസൈസസും ഈ ഒരു FaceYoga ഒക്കെ ചെയ്യുന്ന സമയത്താണ്. ഞാനൊരു ഡോക്ടറാണ് എങ്കിൽ കൂടി ഞാൻ പറയുകയാണ്, അതായത് മുഖത്ത് കണ്ണ്, മൂക്ക്, ചെവി, ചുണ്ട്, താടി, ഫോർഹെഡ്, ഹെയർ, അങ്ങനെ വേണ്ട ഓരോന്നിലും ഓരോ തരം മസാജസും അതുപോലെ ഓരോ തരം എക്സസൈസസും എല്ലാം ചെയ്യാൻ സാറ് പറയുന്ന സമയത്താണ് നമുക്ക് ഇത്രയധികം ഇമ്പോർട്ടൻസ് ഈ ഓരോ ഓർഗൻസിനും കൊടുക്കേണ്ടതുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കുന്നത്. ഓരോ തരം ഓരോ ഓർഗനിനും, അതായത് കണ്ണിന് പ്രത്യേക മസാജ്, അതുപോലെ ഐബ്രോസിന്, ഫോർഹെഡിന്, ചിന്നിന്, ചീക്കിന്, അങ്ങനെ വേണ്ട ഓരോ പാർട്ടിനും അത്രയും അധികം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ആ ഒരു മസാജസും അത് ഓരോന്നിൻ്റെ എക്സസൈസസും എല്ലാം ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രത്യേകം ഒരു ഉണർവും അതുപോലെ ഒരു സർക്കുലേഷൻ, നമ്മുടെ മുഖത്തേക്ക് കൂടുതലായിട്ടുള്ള സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്യുന്നത് വഴി നമുക്ക് ഒരു പ്രത്യേക ഒരു ഉണർവ് നമ്മൾ തന്നെ ഫീൽ ചെയ്യുന്നതാണ്. ആദ്യം ഈ ഒരു ക്ലാസ്സിനെ പറ്റി സാറ് പറഞ്ഞ സമയത്ത് നമുക്കൊരു സംശയം ഉണ്ടായിരുന്നു. അതായത് രാത്രി 9:15 to 10 o'clock ആണ് ആ സെഷൻ വെച്ചിരുന്നത്. അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു സംശയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഫസ്റ്റ് ഡേ സെക്കൻഡ് ഡേ ആയപ്പോഴേക്കും എന്തായാലും ഈ ഒരു ക്ലാസ് മിസ് ചെയ്യാതെ അത് ഫുള്ള് എടുക്കണം എന്നുള്ളത് നമുക്ക് ശരിക്കും തോന്നുന്ന രീതിയിലാണ് സാർ അത് കൊണ്ടുപോയത്. വളരെ ഒരു ബെനിഫിഷ്യൽ ആയിരുന്നു സാറിൻ്റെ ആ ക്ലാസ്സസ്. 21 ദിവസം കൃത്യമായിട്ട് സാർ അത് കൊണ്ടുപോയി. വളരെ നല്ലതാണ് Facial Exercises എല്ലാം നമ്മൾ ചെയ്യുന്നത്. നമ്മൾ പൊതുവേ നമ്മൾ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ എല്ലാം നമ്മൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റും അങ്ങനെയൊക്കെ എടുക്കും. പക്ഷേ നമ്മൾ ഈ ഒരു മുഖത്തിനൊന്നും നമ്മൾ വലിയൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല ഒരിക്കലും. അതുപോലെ Facial Exercises അത് ആ ഒരു ഗ്രൂപ്പ്. പിന്നെ Pranayama. Pranayama എന്ന് പറഞ്ഞാൽ വളരെയധികം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഓരോരുത്തരും മനസ്സിലാക്കിക്കൊണ്ട് വേണം പ്രാണായാമത്തിലേക്ക് വരാൻ. അതായത് ബ്രീത്തിങ് എക്സസൈസസ് ആണ് അതിൽ കൂടുതലായിട്ട് പറയുന്നത്. നമ്മൾ ശ്വാസം എടുക്കുന്നതും ശ്വാസം പുറത്തേക്ക് വിടുന്നതും പ്രത്യേക രീതിയിൽ ഒരുപാട് തരമുള്ളതുണ്ട് അത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ് എത്രയാണ് എന്നുള്ളത് അറിയാൻ പറ്റും.
നമ്മൾ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ അസുഖങ്ങൾ വന്നാൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും നമ്മൾ റെസ്റ്റ് ചെയ്തിട്ടും എല്ലാം അതിന് മാറ്റിക്കളയാം. അത് നമുക്ക് മാനേജ് ചെയ്യാൻ നമുക്ക് ഈസിയാണ് അസുഖങ്ങൾ. പക്ഷേ നമ്മളൊരു മെൻ്റൽ സ്ട്രെസ്സ്, അതായത് ഇപ്പം നമുക്ക് ഒരുപാട് സ്ട്രെസ് ഉള്ള ഒരു കാലഘട്ടമാണ്. നമ്മുടെ സൊസൈറ്റി കാമല്ല, പീസ്ഫുൾ അല്ല. ചുറ്റുഭാഗം നോക്കിയാൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ തരമുള്ള സ്ട്രെസ്സും ടെൻഷനും സ്ട്രെയിനും എല്ലാം കൊണ്ടാണ് മുന്നിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ Pranayama ശീലിക്കുന്നത് വഴി നമുക്കൊരു മെൻ്റൽ കാംനെസ്സും ഒരു മെൻ്റൽ പീസും പിന്നെ മോർ ഓവർ ഒരു സ്ലോ ഡൗൺ ചെയ്യാൻ, നമ്മുടെ ലൈഫ് ഒന്ന്, നമ്മുടെ ജീവിതം ഒന്ന് സ്ലോ ഡൗൺ ചെയ്യാൻ, ഭയങ്കര ഫാസ്റ്റായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്കുള്ളത്. അപ്പോൾ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യുന്നത് നമ്മുടെ എന്തുകൊണ്ടും നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനും എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ ഈ Pranayama നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് വഴി നമുക്ക് ആ ഒരു കാംനെസ് നമുക്ക് അനുഭവിച്ചറിയാൻ നമുക്ക് വളരെയധികം കഴിയും എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ Pranayama പ്രാക്ടീസ് ചെയ്യുന്നത് ഈ ഒരു കോവിഡ്, പോസ്റ്റ് കോവിഡ് ആയിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് വളരെ നല്ലതാണ്. അതായത് ലങ്ങിൻ്റെ എഫിഷ്യൻസി കൂട്ടാൻ, ഹാർട്ട് എഫിഷ്യൻസി കൂട്ടാൻ, അതുപോലെ ബ്രെയിനിൻ്റെ ലോഡ് കുറയ്ക്കാൻ, അങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും ഈ Pranayama പ്രാക്ടീസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഓൾ ഇൻ ഓൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഇപ്പോൾ ഏറ്റവും അധികം വേണ്ട ഒരു കാര്യമാണ് Pranayama. പിന്നെ അതിൽ സാർ ഇൻക്ലൂഡ് ചെയ്തത് ലോഫർ യോഗ എന്ന് പറയുന്ന ഒരു മഹാസംഭവമാണ്. ലോഫർ യോഗ എന്ന് പറഞ്ഞാൽ സാറ് ഒരു ഓഡിയോ പ്ലേ ചെയ്യും, എന്നിട്ട് അതിനനുസരിച്ച് നമ്മൾ ചിരിക്കുക. ചിരിക്കുന്നത് വഴി നമ്മൾ വെറുതെ ചിരിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ചിരിക്കുന്നത് വഴി നമുക്ക് പല പല ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തിലും മനസ്സിനും വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരുപാട് ഹോർമോൺ റിലീസും ചില ഹോർമോൺ വിഡ്രോവലും എല്ലാം ഉണ്ടാവും ഈ ചിരിക്കുന്ന സമയത്ത്. നമുക്കറിയാം ഈ ഒരു ലോഫർ ക്ലബ്ബൊക്കെ ഉണ്ട്, അത് വേൾഡ് വൈഡ് ആയിട്ടുള്ള ഒരു ക്ലബ്ബാണ്. അമൃത ഹോസ്പിറ്റൽ എറണാകുളത്തൊക്കെ പോയാൽ നമ്മൾ കാണാം, വൈകുന്നേരം അവിടെ ഒരു ഇതേപോലെ തന്നെ ഒരു ലോഫർ യോഗ സെഷനൊക്കെ നടത്തുന്നുണ്ട്. അതിൽ നമുക്ക് കാണാം വയസ്സായ ആളുകളും അസുഖമുള്ള ആളുകളും ഒക്കെ ഒരു അരമണിക്കൂർ അങ്ങനെ അവരൊരു ഓഡിയോ പ്ലേ ചെയ്തിട്ട് അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും. ചിരിക്കുന്നത് വഴി ഒരുപാട് ബെനിഫിറ്റ്സ് ആണ് നമ്മൾ നമ്മുടെ ശരീരത്തിന് കിട്ടുന്നത്. ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മനസ്സൊന്ന് ക്ലിയർ ആവാനും അതുപോലെ ശരീരത്തിന് ഒരുപാട് ഈ പറഞ്ഞ പോലെ ഹോർമോൺസിന്റെ ഒരു ബാലൻസ് കീപ്പ് ചെയ്യാനും, അതുപോലെ നമ്മൾ ചിരിയെന്ന് പറയുന്നത് ശരിക്കും മുഖത്തിന്റെ ഒരു എക്സസൈസ് തന്നെയാണ്, ഫേഷ്യൽ എക്സസൈസ് തന്നെയാണ്. എല്ലാ മസിൽസും എല്ലാം നല്ല രീതിയിൽ ഒന്ന് വർക്ക് ആവാനും എല്ലാം നമ്മൾ ചിരിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഒരു ലോഫർ യോഗ സെഷൻ കൂടി സാർ അതിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്നു. അപ്പോൾ സാറിന്റെ മദർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് Yoga Health Up Studio എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യോഗ ക്ലാസ് സാറ് കൊണ്ടുപോകുന്നുണ്ട്. അത് മോർണിംഗ് മാത്രമാണ്. മോർണിംഗ് സെഷൻ രണ്ട് സെഷനായിട്ടാണ്. ഒരു 4:45 to 5:45 ലേഡീസിന് മാത്രമുള്ള സെഷനും അത് കഴിഞ്ഞാൽ പിന്നെ ജെൻസിനും മിക്സഡ് ആയിട്ടുള്ള ഒരു സെഷനും കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ സബ് ക്ലാസ്സസ് ആണ് ഇങ്ങനെ ഓരോന്ന് വരുന്നത്. Meditation ക്ലാസ് ഉണ്ടായിരുന്നു ഇതിൻ്റെ മുന്നേ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ളതാണ് ഇപ്പോൾ ഈ facial exercises, pranayama and laughter yoga എന്ന് പറഞ്ഞ 21 ഡേ ഉണ്ടായ ഒരു സെഷൻ. അതിൻ്റെ ഇടയിൽ സാർ വേറൊരു ആളെ, വേറൊരു സുനിൽ എന്ന് പറഞ്ഞിട്ടൊരു സാറിനെയും കൊണ്ടുവന്നു.
അദ്ദേഹത്തിന്റെ ചിരിയൊക്കെ നമുക്ക് ആർക്കും ചിരിക്കാതിരിക്കാൻ പറ്റില്ല. ലോഫർ യോഗയിലൊക്കെ ശരിക്കും എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ചിരിയൊക്കെ കുറച്ച് കുറവുള്ള ആളാണ്. പക്ഷെ മാക്സിമം ട്രൈ ചെയ്തു, എന്നിട്ട് ഇപ്പോഴും പ്രാക്ടീസ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ വളരെ നല്ല കാര്യങ്ങളാണ് യോഗ ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ ശരീരത്തിന് ഒരു ആവശ്യമാണ്. ഇന്നത്തെ സിറ്റുവേഷനിൽ നമുക്ക് ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഒരു മൈൻഡ് ഒന്ന് നന്നാവാനും നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യത്തിന്റെ കാര്യങ്ങളെല്ലാം ഒന്ന് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും ഒക്കെ യോഗ പ്രാക്ടീസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു സെഷൻ ഞങ്ങൾക്ക് തന്ന സാറിന് വളരെയധികം നന്ദി പറയുകയാണ്. ഇത് ഒരുപാട് നാളത്തേക്ക് സാറിന് ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ യോഗ ചെയ്യുക എല്ലാവരും. Yoga is very very beneficial for our body and mostly for our brain and mind. Thank you.